തൂക്കുകയറിൽ നിന്നും രക്ഷിച്ച വിശുദ്ധൻ. റാക്ക് എന്ന പീഡനയന്ത്രം ഉപയോഗിച്ച് മനുഷ്യ ശരീരം വലിച്ചു കീറുന്ന ഒരു ശിക്ഷാരീതിയുണ്ട്. 1672-ൽ പോളണ്ടിലെ ക്രക്കോവിയ എന്ന സ്ഥലത്ത് ഒരു പാപം മനുഷ്യനെ ചെയ്യാത്ത കുറ്റത്തിന് പോലീസ് വിലങ്ങ് വച്ചു. ആ പാപം മനുഷ്യന് വലിയ ഭയമായി. അപ്പോൾ അവിടെ എത്തിയ വൈദികൻ അയാളോട് പറഞ്ഞു, താങ്കൾ വിശുദ്ധ അന്തോണിയെ വിളിച്ചു പ്രാർത്ഥിക്കുക, വിശുദ്ധൻ നിന്നെ സഹായിക്കും. ഒടുവിൽ തൂക്കിലേറ്റുന്നതിനു തലേ ദിവസം അയാൾ ഉറങ്ങാതെ കിടന്നു. അപ്പോൾ വിശുദ്ധ അന്തോണീസ് അവിടെ എത്തി. തടവറയുടെ വാതിലുകൾ തുറന്നു. ചങ്ങലകൾ പൊട്ടിച്ചാണ് വിശുദ്ധൻ എത്തിയത്. അവർ പിന്നീട് പോയത് കേസിൻ്റെ വിധി പറഞ്ഞ ന്യായാധിപന്മാരുടെ അടുക്കലേക്കായിരുന്നു. നിരപരാധിത്വം തെളിയിക്കുന്ന രേഖകൾ ന്യായാധിപന്മാരുടെ മുൻപിൽ നിരത്തപ്പെട്ടു. തുടർന്ന് ശിക്ഷ റദ്ദാക്കപ്പെട്ടു. ഈ പാവപ്പെട്ടവൻ്റെ ചങ്ങല ഇപ്പോഴും വിശുദ്ധ അന്തോണീസിൻ്റെ അൾത്താരയെ അലങ്കരിക്കുന്നുണ്ട്.